ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മെയ് ഒന്ന് ലോകത്തെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പായ penny black പുറത്തിറക്കി. ബ്രിട്ടനിൽ ഇറങ്ങിയ സ്റ്റാമ്പിൽ വിക്ടോറിയ രാജ്ഞിയുടെ ചിത്രം പതിപ്പിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ ബ്രിട്ടീഷ് തപാൽ നിരക്കുകൾ ഉയർന്നതും സങ്കീർണവുമായിരുന്നു. കാര്യങ്ങൾ ലളിതമാക്കുവാൻ സർ റോളണ്ട് ഹിൽ തപാലിൽ മുൻകൂർ പണമടയ്ക്കുന്നത് സൂചിപ്പിക്കുന്നതിനായി ഒരു പശ സ്റ്റാമ്പ് നിർദ്ദേശിച്ചു. അക്കാലത്ത് സ്വീകർത്താവ് ഡെലിവറിയിൽ പണമടയ്ക്കുന്നതായിരുന്നു രീതി. ഷീറ്റ് അനുസരിച്ചും സഞ്ചരിച്ച ദൂരമനുസരിച്ചുമായിരുന്നു ചാർജ് ഈടാക്കിയിരുന്നത്. penny black പതിനാല് ഗ്രാം വരെയുള്ള കത്തുകൾ ദൂരം കണക്കിലെടുക്കാതെ ഒരു പൈസ എന്ന നിരക്കിൽ വിതരണം ചെയ്യുവാൻ അനുവദിച്ചു. penny black എന്ന ചിത്രത്തിൽ ഉപയോഗിച്ചിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ ചിത്രം അവരുടെ പതിനഞ്ച് വയസ്സുള്ളപ്പോഴത്തെ ഒരു രേഖാചിത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അവർ മരിക്കുന്നതുവരെ ആറ് ദശാബ്ദക്കാലം ഈ ചിത്രം സ്റ്റാമ്പിൽ നീണ്ടുനിന്നു. ഇന്ന് ഒരു penny black സ്റ്റാമ്പിന്റെ ആദ്യകാലത്തെ കവറിന്റെ വില ഏകദേശം ഒന്നര ലക്ഷം പൗണ്ടാണ്. വിവര സാങ്കേതിക വിദ്യ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നും ഒരു കാലത്ത് തപാലിന്റെ സങ്കീർണതകൾ ഒഴിവാക്കുവാൻ അവതരിപ്പിക്കപ്പെട്ട ഈ സ്റ്റാമ്പ് മുത്തശ്ശിയുടെ ജന്മദിനം ഈ തൊഴിലാളി ദിനത്തിൽ നമുക്കോർക്കാം.